Hi friends, welcome to my YouTube channel. എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത് എനിക്ക് മാമ്പഴം തിന്നാൻ തോന്നിയ ഒരു കാര്യത്തെക്കുറിച്ചാണ്. എനിക്ക് രണ്ട് ദിവസം നല്ല പനിയായിരുന്നു കേട്ടോ. പനി പിടിച്ചിങ്ങനെ കിടക്കുമായിരുന്നു. നല്ല രീതിയിൽ പനി ഉണ്ടായിരുന്നു. അങ്ങനെ ചുരുണ്ടുകൂടി രണ്ട് ദിവസം കിടക്കേണ്ടി വന്നു. പനിയൊക്കെ മാറി ഇച്ചിരി ഒന്ന് ഉഷാറായി കഴിഞ്ഞപ്പോഴത്തേനും എനിക്കെന്തോ അറിയത്തില്ല, മാമ്പഴം തിന്നാനായിട്ടൊരാഗ്രഹം തോന്നി. അങ്ങനെ പിന്നെ ഞങ്ങൾ വന്നു മാമ്പഴമൊക്കെ വാങ്ങിച്ചു. ഇവിടെ ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും എല്ലാം അത്യാവശ്യം നല്ല വിലക്കുറവാണ്. ശരിക്കും ഒരു കുഞ്ഞു ഫാമിലിക്ക് ജീവിക്കേണ്ടുന്ന എല്ലാ സാധനങ്ങൾക്കും ഇവിടെ നല്ല വിലക്കുറവാണ്. കേരളത്തിനേക്കാളും നമുക്കിവിടെയാണ് ജീവിക്കാൻ ഒത്തിരി കൂടി നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, എൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എല്ലാവർക്കും എപ്പോഴും നല്ല തിരക്കായിരിക്കും, കച്ചവടക്കാർ, പിന്നെ റോഡിലാണെങ്കിൽ വാഹനങ്ങൾ, പിന്നെ ഒരു വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ജോലിക്കാരായിരിക്കും. അത്യാവശ്യം അവിടുത്തെ വീട്ടമ്മമാർ വരെ ജോലിക്ക് ഓരോരോ ജോലിക്ക് പോകും. അതൊന്നും ഇവിടെ ഒരു കുറച്ചിലുമല്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് പോവുകയാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോരോ കുറച്ചിൽ, പിന്നെ പ്രായമായില്ലേ എന്ന് ചോദിക്കും. ഇവിടെ പ്രായമെന്ന് പറയുന്നൊരു സംഭവമേ ആരും ആരിലും ഒന്നിലും അടിച്ചേൽപ്പിക്കുന്നില്ല. അമ്മമാരോട് ഏറ്റവും ബഹുമാനം ബഹുമാനമുള്ള രീതിയിലാണ് ഇവിടെ ഉള്ളവരെല്ലാവരും പെരുമാറുന്നത്. പ്രായം ചെന്ന ഒത്തിരി പാട്ടിമാരൊക്കെ എപ്പോഴും റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. സത്യത്തിൽ പറഞ്ഞാൽ ഈ റോഡൊന്നും ആർക്കും അവർ പതിച്ചു കൊടുത്തിട്ടേ ഇല്ല. വാഹനങ്ങളോടാം, കുട്ടികൾക്ക് നടക്കാൻ പോവാം വരാം, അതിൻ്റെ ഇടയിലൂടെ കന്നുകാലികൾക്ക്, നായ്ക്കൾക്ക്, പ്രായമായവർക്ക് എല്ലാവർക്കും ഈ റോഡിലൂടെ പാസ് ചെയ്തു. ആരും ആരെയും തുറിച്ച് നോക്കുന്നില്ല, ആരും ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. എല്ലാവരും എല്ലാവരുടെയും കാര്യം നോക്കി പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ നല്ല ഇഷ്ടമായി. തുടർന്നും ഇനിയുള്ള ജീവിതം ഈ ചെന്നൈയിൽ തന്നെ അങ്ങ് ജീവിച്ചാലോ എന്നുള്ള ഒരാലോചന ഇല്ലാതെ ഇല്ല. എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നത് വരെ എല്ലാവർക്കും ബൈ. എൻ്റെ വീഡിയോസ് എല്ലാം നല്ലതുപോലെ കാണുക. ഞങ്ങൾ മാങ്ങയൊക്കെ ചെത്തി തിന്നട്ടെ. മാമ്പഴം ഇഷ്ടമായവർ ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്.